ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്ത് എപ്പോഴും ഒരാശങ്ക നിഴലിച്ചു നിന്നു. ഉഹദ് യുദ്ധത്തിൽ രക്തസാക്ഷിയായ തന്റെ പിതാവ് അബ്ദുല്ലാ ഇബ്നു അംറിനെ ഓർക്കുമ്പോഴെല്ലാം കണ്ണുകൾ നിറഞ്ഞു. സങ്കടങ്ങൾ തുടച്ചു. പിതാവിനോടൊപ്പം ഒരുപാട് കാലം ജീവിക്കാനും ആ തണലാസ്വദിക്കാനും ആ മനസ്സാഗ്രഹിച്ചു. പക്ഷേ റബ്ബിന്റെ തീരുമാനത്തിനപ്പുറം ഒന്നും സംഭവിക്കില്ല. ഉഹുദ് യുദ്ധത്തിൽ മഹത്തായ രക്തസാക്ഷിയായി പിതാവ് അവരെ പിരിഞ്ഞു. തന്റെ 7 പെൺമക്കളെയും ജാബിറിലേൽപ്പിച്ച് ആ സ്നേഹവും ആർദ്രതയും ഓർമ്മയായി. ഉപ്പയുടെ മരണം ജാബിറിനെ വല്ലാതെ തളർത്തി. ഇത്രയും സഹോദരിമാരെ എങ്ങനെ വളർത്തും? അവർക്കുള്ള ഭക്ഷണം, വസ്ത്രം എല്ലാം എങ്ങനെ നൽകും? ഉപ്പ പോയ സങ്കടം അവർ അറിയരുത്, അദ്ദേഹം മനസ്സിൽ തീരുമാനമെടുത്തു. പക്ഷേ ഉപ്പയുടെ കടബാധ്യത ജാബിറിനെ കുഴക്കി. ഒരുപാട് കടങ്ങൾക്ക് ഉപ്പ കടപ്പെട്ടിരിക്കുന്നു. അതെല്ലാം ജാബിറിന് വീട്ടണം. പക്ഷേ കയ്യിലൊന്നുമില്ല. എങ്ങനെ വീട്ടണമെന്ന യാതൊരു ധാരണയുമില്ല. കടുത്ത ആശങ്കകൾ ജാബിറിനെ വരിഞ്ഞു. അതിന്റെ സമ്മർദ്ദം അനുഭവിക്കാൻ തുടങ്ങി. തിരുനബി ജാബിറിന്റെ മനസ്സിലെ സങ്കടം മുഖത്ത് നിഴലിച്ച് കണ്ടു. തിരുനബി അടുത്തേക്ക് വിളിച്ചു. മുഖത്തു നോക്കിയൊന്നു പുഞ്ചിരിച്ചു. തലയിൽ തലോടി ചേർത്തു നിർത്തി. വലിയ തങ്കടങ്ങൾ മഞ്ഞുരുകി തീർന്ന പോലെ ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ മനം കുളിർത്തു. നിങ്ങളുടെ പിതാവിനെ അല്ലാഹു കണ്ടുമുട്ടിയതിനെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് സന്തോഷവാർത്ത പറഞ്ഞുതരട്ടെ? തിരുനബി ചോദിച്ചു. ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്ത് ആകാംക്ഷ തെളിഞ്ഞു. അതേ എന്ന തലയാട്ടി. അല്ലാഹു ഒരു മറക്കു പിന്നിൽ നിന്നല്ലാതെ ആരോടും സംസാരിച്ചിട്ടില്ല. എന്നാൽ നിന്റെ പിതാവിനെ പുനരുജ്ജീവിപ്പിച്ചു. എന്നിട്ട് നേരിട്ട് സംസാരിച്ചു. അല്ലാഹു പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട അടിമേ, എന്തും ആഗ്രഹിച്ചോളൂ, ഞാൻ നിനക്ക് തരാം. അദ്ദേഹം പറഞ്ഞു, റബ്ബേ, എനിക്കൊന്നുകൂടി ജീവൻ നൽകൂ, അങ്ങനെ ഞാൻ വീണ്ടും പോയി യുദ്ധം ചെയ്യട്ടെ. അപ്പോഴല്ലാഹു പറഞ്ഞു, മരിച്ചവർ ഇനി ഭൂമിയിലേക്ക് മടക്കപ്പെടുന്നതല്ല. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ഓതി കേൾപ്പിച്ചു: അല്ലാഹുവിന്റെ മാർഗത്തിൽ കൊല്ലപ്പെട്ടവരെ മരിച്ചവരായി നിങ്ങൾ വിചാരിക്കരുത്. യഥാർത്ഥത്തിൽ അവർ തങ്ങളുടെ രക്ഷിതാവിങ്കൽ ജീവിച്ചിരിക്കുന്നു. തിരുദൂതനിൽ നിന്ന് കേട്ടറിഞ്ഞ ജാബിറിന്റെ മുഖം സന്തോഷം കൊണ്ട് തിളങ്ങി. ഒരു വിടർന്ന പുഞ്ചിരി മുഖം പടർത്തി. പിതാവിന് നാഥനോടൊപ്പം ലഭിച്ച ബഹുമതിയിൽ അത്യധികം സന്തോഷിച്ചു. ഉപ്പയുടെ പദവി കേട്ട ജാബിറിന് കൂടുതൽ ആശ്വാസം തോന്നി. ബുദ്ധിയും പക്വതയുമുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നു അദ്ദേഹം.
കിട്ടുന്ന ഒഴിവു സമയങ്ങളിലെല്ലാം ഖുർആൻ പഠിക്കുകയും ചിന്തിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം കൂടുകയും ചെയ്തു. എന്നാൽ തന്റെ സഹോദരിമാരെ പരിപാലിക്കുന്നതിലും പിതാവിന്റെ കടക്കാരുടെ ചോദ്യത്തിനു മുന്നിലും അദ്ദേഹം ഉത്കണ്ഠാകുലനായി. പ്രയാസങ്ങൾ കുമിഞ്ഞുകൂടി ആശ്വാസം കവർന്നെടുത്തു. വളരെ ദുഃഖിതനായി തകർന്ന ആത്മാവുമായി നടന്നു. തന്റെ അവസ്ഥയെക്കുറിച്ചും താൻ എന്താണ് ആകുലപ്പെടുന്നതെന്നും എന്താണ് ചെയ്യേണ്ടതെന്നും ചിന്തിച്ചുകൊണ്ടിരുന്നു. തന്റെ സഹോദരിമാരോട് ദയ കാണിക്കുകയും അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്യുന്ന വിവേകമുള്ള പ്രായമുള്ള ഒരു സ്ത്രീയെ വിവാഹം കഴിക്കണമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. വിചാരിച്ച പോലെ തന്നെ നല്ലൊരു ഇണയെ ലഭിച്ചു. ഭർത്താവിന്റെ അനുജത്തിമാരെ പൊന്നുപോലെ നോക്കുന്ന ഉമ്മക്ക് സമാനമായ ഇണയെ ലഭിച്ചതിൽ ജാബിർ റളിയല്ലാഹു അൻഹു മനസ്സിൽ തെല്ലൊരാശ്വാസമായി. എങ്കിലും പ്രധാന ആശങ്ക കടബാധ്യതയായിരുന്നു. അതെപ്പോഴും ആകുലതയായി തുടർന്നു. ഉപ്പയുടെ കടക്കാർ പണം ചോദിച്ച് ശല്യപ്പെടുത്തി. കാണുമ്പോഴെല്ലാം അവർ ചൊറിഞ്ഞുകൊണ്ടിരുന്നു. അവരിൽ ഒരാൾ ഒരു യഹൂദനായിരുന്നു. അയാൾ എപ്പോഴും ആവശ്യപ്പെടുകയും കഠിനമായി പെരുമാറുകയും ചെയ്തു. പിതാവിന്റെ കടങ്ങൾ എങ്ങനെ നിവർത്തും? അതിൽ നിന്ന് എപ്പോഴാണ് മോചനം നേടുക? ചെറുപ്പക്കാരനായ ജാബിർ റളിയല്ലാഹു അൻഹു ആലോചിച്ച് സങ്കടപ്പെട്ടു. ആകെയുള്ളത് ഒരു ഈത്തപ്പനത്തോട്ടമാണ്. അതല്ലാതെ മറ്റൊന്ന് ഉപ്പ അനന്തരമായി വെച്ചിട്ടില്ല. നിറവേറ്റാൻ തന്റെ കയ്യിലൊന്നുമില്ല. അത്രയും വലിയ കടങ്ങളാണ്. എന്തു ചെയ്യും? അവസാനം ഒരപേക്ഷയും നിരസിക്കാത്ത തിരുനബിയോട് സഹായം നേടാമെന്നുറപ്പിച്ചു. വലിയ പ്രതീക്ഷകൾ നിറച്ച് തിരുസന്നിധിയിലേക്ക് നടന്നു. തുടരും.